ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഞാനൊരു വീഡിയോ എടുത്തിട്ട് അന്ന് തന്നെ എഡിറ്റ് ചെയ്ത് അന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. എന്താണെന്നറിയില്ല, ഈ വീഡിയോ എനിക്ക് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര തലവേദന. പ്രത്യേകിച്ചും ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർച്ച് ഇരുപത്തിനാലാം തീയതി എൻ്റെ ഇക്ക എന്നെ വിട്ടു പോയ ദിവസമാണെന്ന്, ഡേറ്റാണെന്ന്. അറബി മാസം നോക്കുകയാണെങ്കിൽ നോമ്പ് രണ്ടിനാണ്, ഇംഗ്ലീഷ് മാസം മാർച്ച് ഇരുപത്തിനാലിന്. ആ ദിവസമാണ് മക്കളെ ഇന്ന്. അപ്പോൾ ഇന്നലെ രാത്രി ഉറക്കേ വന്നില്ല, അതുകൊണ്ടായിരിക്കാം ഭയങ്കര തലവേദന. അപ്പോൾ മെസ്സേജ് വന്ന് നാളെ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്ന് കാണിച്ചിട്ടില്ലെങ്കിൽ നാളത്തെ ഡ്യൂട്ടി കൊള്ളാവും, നോമ്പുമല്ലേ. അപ്പോൾ ഞാനും ശാന്തിയും അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി എന്താണെന്നറിയില്ല, ഉറക്കം വന്നില്ല. എന്തോ മനസ്സ് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് നേരം വെളുത്തെണീച്ച് നോക്കുമ്പോൾ മരണത്തലവേദന മക്കളെ, മരണത്തലവേദന. ഇന്നലെ പുലർച്ചക്കൊന്നും എണീക്കാതെ നോമ്പെടുത്ത് രാത്രി കഴിച്ച ഫുഡോടെ നിയ്യത്തും വെച്ച് കിടന്ന് പിന്നെ സുബഹിക്ക് എണീച്ച് വാങ്ങ കൊടുത്ത് കുറേ കഴിഞ്ഞ ശേഷം എണീച്ചത്. അതുകൊണ്ടാണ് തോന്നുന്നത് ഭയങ്കര തലവേദന. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇതിൻ്റെ മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടതിൽ കുറേ നല്ല കമൻസ് കിട്ടി, മാഷാ അല്ലാ. പിന്നെ നല്ല നല്ല കമൻസ് കുറേ കിട്ടി കേട്ടോ, വളരെ സന്തോഷമായി. അപ്പോൾ നമുക്ക് വേറൊരാൾക്ക് ഇതുപോലത്തെ അവസ്ഥ വരുമ്പോൾ നമുക്ക് ഉപദേശിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഞാനും ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അല്ലാതെയൊക്കെ നമ്മൾ ഉപദേശിക്കും, ഓ അതൊക്കെ സാധാരണല്ലേ, റബ്ബിൻ്റെ വിധിയല്ലേ, നമ്മൾ ക്ഷമിക്കുക അങ്ങനെ. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ഒരിക്കലും അതിന് സാധിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപദേശിക്കുന്ന കേൾക്കുമ്പോഴേ നമുക്ക് ദേഷ്യം വരും. എന്താ വെച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ സ്വന്തം ആ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്കൊരിക്കലും അതിന്ന് എന്താ പറയുക മാറ്റി ചിന്തിക്കാൻ പറ്റൂല. ഇത് റബ്ബിൻ്റെ വിധിയാണല്ലോ, നമ്മൾ ക്ഷമിക്കുക, ആ ഒരു ക്ഷമയും വരില്ല, നമുക്കത് സഹിക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും നമ്മളെ മാനസികാവസ്ഥ. അപ്പോൾ കുറേ കൂട്ടുകാർ അതിന് ശേഷം കുറേ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു എന്നെ പറ്റിയിട്ട്. ഞാൻ പെട്ടെന്ന് ദുബായിലേക്ക് കയറി വന്ന് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ എൻ്റെ വീട്ടിലത്തെ എൻ്റെ അവസ്ഥകൾ ആർക്കും അറിയില്ല, ഞങ്ങളെ പേഴ്സണലായിട്ടുള്ള. അപ്പോൾ അതൊക്കെ അറിഞ്ഞപ്പം എന്നെ കുറ്റപ്പെടുത്തിയ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര സങ്കടമായി, സബി ഇങ്ങനത്തെ അവസ്ഥയായിരുന്നോ നിനക്ക്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഭയങ്കര വിഷമമായിപ്പോയി വീഡിയോ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് കുറേ പേഴ്സണലായിട്ട് വന്നിട്ട് കുറേ കൂട്ടുകാരുകൾ കൂട്ടുകാർ പിന്നെ സംസാരിച്ചിട്ടോ. എന്നുവെച്ചാൽ അതാ പറഞ്ഞത്, ആർക്കും നമ്മളെ ഉള്ളിൽ നമ്മളെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിയാതെ ആരും നമ്മളെ കുറ്റം ആരും നമ്മൾ കുറ്റപ്പെടുത്തരുത്, മനസ്സിലായോ? അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ ആ വീഡിയോ ഇട്ടതിൻ്റെ മെയിൻ റീസൺ തന്നെ അതാണ്. എന്ന് വെച്ചാൽ കുറേ തെറ്റിദ്ധാരണകൾ, കുറേ കുറ്റപ്പെടുത്തലുകൾ, കുറേ അപവാദങ്ങൾ കേട്ട് കേട്ട് മടുത്ത് ഒരു എയ്റ്റ് ആ ഒരു എയ്റ്റ് മന്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് ഞാൻ പിന്നെ ആ വീഡിയോ ഇട്ടത്. പിന്നെ ഒരു പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എനിക്ക് ജോലി ഇപ്പോഴാണോ കിട്ടിയതെന്ന്. ഒരിക്കലും അല്ല, എനിക്ക് ജോലി കിട്ടിയിട്ട് ഇപ്പോൾ എട്ട് മാസമായിട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ഇടുന്നത് ഇപ്പോഴാണ്. അപ്പം എപ്പോഴും എന്നോട് ചോദിക്കലുണ്ട്, എന്താ സാബി ജോലി, എവിടെയാന്നൊക്കെ. പക്ഷെ അതിനൊക്കെ ഞാൻ ഓരോരുത്തർക്ക് എന്താ പറയുക, വാട്സപ്പിലൊക്കെ ചോദിക്കുന്നവർക്ക് അതിന് മറുപടി കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ കാണാത്ത കൂട്ടുകാരുടെ വീഡിയോ എല്ലാവരും പോയി കാണണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.